കാസർഗോഡിൻ്റെ സാമൂഹികവും സാംസ്കാരികവും ആധ്യാത്മികവുമായ ഉന്നമനത്തിന് വിത്തും വളവും നൽകിയ സ്ഥാനി Nair നമ്പ്യാർ തറവാടാണ് കോടോത്ത് tharavad. 14 ഗ്രാമങ്ങളിലായി 50,000-ത്തിലധികം ഏക്കർ ഭൂസ്വത്ത് ഉണ്ടായിരുന്നു ഈ തറവാട്ടിന്. കോടോത്ത് തറവാടിന് കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ പരിപാലനത്തിന് മാത്രമായി ഏകദേശം 1000-ത്തോളം ഏക്കറാണ് നീക്കി വച്ചിരുന്നതെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. കോടോത്തുകാരുടെ പത്തായപ്പുരയില്ലാത്ത നാട് കാസർഗോഡിൽ ചുരുക്കമാണ് എന്നൊരു ചൊല്ലുണ്ട്. ഇന്നും തലയുയർത്തി നിൽക്കുന്ന തറവാടിൻ്റെ മഹത്വത്തെക്കുറിച്ച് എട്ടുകെട്ടും 42 വഴക്കം ചെയ്ത കളരിയും മുതലായവയെക്കുറിച്ച് ധാരാളം പറയാനുണ്ട്. അതിൽ സമാധിയിലും നിത്യധാനത്തിൽ tharavad സ്ഥാപകൻ ചന്ദ്രശേഖര ഗുരുക്കൾ ഉണ്ട്. കളരിക്ക് മുന്നിൽ ശിവനും വിഷ്ണുവും എന്ന പോൽ കൂവളവും അരയാലും കുലദേവതയായി കോടോത്ത് ഭഗവതിയും ഉണ്ട്. 4 നൂറ്റാണ്ട് മുമ്പ് കാസർഗോഡ് കൊളത്തൂർ വരിക്കുളത്ത് പടത്തലവൻ ചന്ദ്രശേഖര ഗുരുക്കൾ സ്ഥാപിച്ച കോടോത്ത് തറവാടിൻ്റെ ആസ്ഥാനം അപൂർവതകൾ നിറഞ്ഞതാണ്. പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റെ ആസ്ഥാനമായ വന്നേരി നാട്ടിലെ കോടോത്തൂരിൽ നിന്നാണ് ചന്ദ്രശേഖര ഗുരുക്കളും കുടുംബവും വന്നതെന്നാണ് കരുതപ്പെടുന്നത്. കളരിയിൽ തെളിഞ്ഞ പടനായകരായ അമ്മോന്മാർ എന്ന കുടുംബക്കാരായിരുന്നു അവർ. രാജാവിൽ നിന്ന് ഗുരുക്കൾ അച്ഛൻ എന്ന സ്ഥാനപ്പേര് നേടിയവർ. കളരിയിൽ തങ്ങളുടേതായ സമ്പ്രദായങ്ങൾ കൊണ്ടുവന്നവരായിരുന്നു കോടോത്തുകാർ. വർഷങ്ങൾക്ക് മുമ്പ് ഇക്കേരി നായിക്കന്മാരുടെ തെക്കോട്ടുള്ള പടയോട്ടം തടയാൻ ചിറക്കൽ രാജാവ് കോലത്തിരിയെ സമീപിച്ചു. അവർ പിന്നീട് സാമൂതിരിയുടെ സഹായം തേടി. വന്നേരി ചന്ദ്രശേഖര ഗുരുക്കളുടെ നേതൃത്വത്തിൽ കുറേ പടനായകന്മാരെ സാമൂതിരി വടക്കൻ ദിശയിലോട്ടയച്ചു. ചന്ദ്രശേഖര ഗുരുക്കൾക്കൊപ്പം മരുമകനായ രത്നാകര ഗുരുക്കളും കൂടി. ഗുരുക്കൾ പടനയിച്ച് നായിക്കന്മാരെ ചന്ദ്രഗിരിപ്പുഴയുടെ വടക്കേ കരയിലെത്തിച്ചു. അതിനുശേഷം കീഴൂർ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ 500 Nair സഭ കൂടി പടനായകരിൽ ചിലർ ചന്ദ്രഗിരി പുഴയോരത്ത് താമസിക്കുവാൻ തീരുമാനിച്ചു. ചന്ദ്രശേഖര ഗുരുക്കൾ മകനും മരുമകനുമൊത്ത് നായന്മാർ മൂലയിൽ താമസിച്ചു. കാലക്രമേണ തൃക്കണ്ണാടപ്പൻ്റെ നിർദ്ദേശത്തിൽ വരിക്കുളം പാറക്കുളങ്ങരയിൽ വെള്ളം കണ്ടെത്തി ആസ്ഥാനം തീർത്തു. കളരിയിൽ അതോടെ ചെങ്കളം വരിക്കുളം സമ്പ്രദായങ്ങൾ നിലവിൽ വന്നു. തൻ്റെ കളരി ദേവതയായ ചാമുണ്ഡി അമ്മയെ കടൽമാർഗം കോഴിരൂപത്തിൽ തൃക്കണ്ണാട് വഴി വരിക്കുളത്തെത്തിച്ച് പ്രതിഷ്ഠിച്ചതായാണ് ഐതിഹ്യം. ഉപാസനാമൂർത്തിയായ ഹനുമാൻ സ്വാമിയെയും ഗുരുക്കന്മാരെയും കളരിയിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
പാറക്കുളങ്ങരയിൽ മറ്റു ദേവന്മാരുടെ അടുത്തായി ചാമുണ്ഡിയമ്മയ്ക്ക് പള്ളിയറയും സ്ഥാപിച്ചിട്ടുണ്ട്. സാമൂതിരിയുമായും കോലത്തിരിയുമായുള്ള ചന്ദ്രശേഖര ഗുരുക്കളുടെ ബന്ധം പ്രസിദ്ധമാണ്. ഇക്കേരി നായ്ക്കന്മാരുടെ പടയോട്ടം ചെറുക്കാനും ചന്ദ്രഗിരി കോട്ട പിടിച്ചെടുക്കാനും ഗുരുക്കളുടെ നേതൃത്വത്തിലുള്ള Nair പടയാളികൾക്ക് സാധിച്ചെന്നാണ് ചരിത്രം. ഒരിക്കൽ സാമൂതിരിയുടെ അഭ്യർത്ഥനയനുസരിച്ച് നടത്തിയ കായികാഭ്യാസ പ്രകടനത്തിൽ ചന്ദ്രശേഖര ഗുരുക്കൾ മൂസ എന്ന ആളെ പരാജയപ്പെടുത്തി. സമ്മാനമായി സാമൂതിരി ഒരു തൊപ്പാരവും വെള്ളി കെട്ടിയ ചൂരൽക്കോലും നൽകി. സാമൂതിരിയുടെ വിശ്വസ്തനായിരുന്നു മൂസ. തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന മൂസ ഗുരുക്കളുടെ ശിഷ്യനായി കൂടെ യാത്ര തുടർന്നു. പിന്നീട് അദ്ദേഹം അറിയപ്പെട്ടത് പൊന്നൻ ഗുരുക്കൾ എന്ന പേരിലായിരുന്നു. പെരിക്കുളത്തിനടുത്തുള്ള അരിയിൽ എന്ന സ്ഥലത്ത് പൊന്നന്റെ കളരി ഇന്നും ഉണ്ട്. ചാമുണ്ഡിയമ്മയുടെ സഹായത്തോടെയാണ് തോൽക്കുമെന്ന് കരുതിയ അംഗം ജയിച്ചതെന്ന് ചന്ദ്രശേഖര ഗുരുക്കൾ കരുതി. യാത്ര കഴിഞ്ഞ് മടങ്ങിയെത്തിയ ഉടൻ സാമൂതിരി സമ്മാനിച്ച തൊപ്പാരവും വെള്ളി കെട്ടിയ ചൂരൽക്കോലും പണക്കിഴിയും ചാമുണ്ഡിക്ക് നന്ദി സൂചകമായി സമർപ്പിച്ചു. കാസർകോട്ടെ പല ക്ഷേത്രങ്ങളുടെയും നടത്തിപ്പ് ഉത്തരവാദിത്വവും കോയ്മയും കോടോത്ത് തറവാട്ടുകാർക്കായിരുന്നു. കുണ്ടംകുഴി പഞ്ചലിംഗേശ്വര ക്ഷേത്രം അവയിൽ പ്രധാനപ്പെട്ടതാണ്. ഇന്നും ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് സ്ഥാനം കോടോത്ത് തറവാട്ടുകാർക്ക് അവകാശപ്പെട്ടതാണെന്ന് തറവാട്ട് കാരണവർ പറയുന്നു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലും കുക്കെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും കോടോത്ത് തറവാട്ടിന് പ്രധാന സ്ഥാനം ഉണ്ടായിരുന്നു.